ഹായ് മച്ചാന്മാരെ, അപ്പം നമ്മൾ ഡിണ്ടിഗലിലാണ് നിൽക്കുന്നത്. നമ്മൾ പോയിട്ട് തിരിച്ചു വന്നതാണ്. അപ്പം നമ്മൾ നേരെ മുന്തിരിത്തോട്ടം, എം എസ് ആർ മുന്തിരിത്തോട്ടം എന്ന് പറഞ്ഞൊരു മുന്തിരിത്തോട്ടമുണ്ട്. നമുക്ക് ചെറിയ കയറി മുന്തിരിത്തോട്ടം ഒന്ന് കാണാം. ഞാൻ ആദ്യമായിട്ടാണ് മുന്തിരിത്തോട്ടത്തിൽ കയറുന്നത്. പറ്റുവാണെന്നുണ്ടെങ്കിൽ മുന്തിരിങ്ങ ഒന്ന് മേടിക്കണം. Come on. M S R grape garden. പിന്നെ ഇതൊരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മുന്തിരിത്തോട്ടം തമിഴിൽ എഴുതിയിട്ടുണ്ട്, എം എസ് ആർ മുന്തിരിത്തോട്ടം. അപ്പം നമ്മൾ നേരെ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി പോവാണ്. കാര്യം പറഞ്ഞുണ്ടല്ലോ, നമ്മുടെ അലങ്കാര പക്ഷികളുടെ കൂട്ടത്തിൽ കണ്ടോ ഫോട്ടോ കൊടുത്തേക്കുന്നുണ്ട്. നമ്മുടെ എംപോർട്ടൊക്കെ ജിയോ മച്ചാൻ്റെ ഫോട്ടോ കണ്ടോ. മച്ചാന്മാരെ, ഇവിടെ മുന്തിരിങ്ങ നിൽക്കുന്നുണ്ട് കണ്ടോ, മുന്തിരിങ്ങ ഇപ്പുണ്ട് കണ്ടോ. അതുപോലെ നമ്മുടെ വിഷഹാരി പൂവ് കണ്ടോ, അതുപോലെ തെറ്റിപ്പൂ കണ്ടോ. നമുക്ക് മുന്തിരിത്തോട്ടം കാണാൻ പറ്റും കേട്ടോ. ഇവിടൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇപ്പുറത്ത് രണ്ട് സൈഡിലും തോട്ടമുണ്ട്. നമ്മുടെ അവിടുത്തെ ഈ കള്ളഷാപ്പിലോട്ട് പോകത്തില്ലേ, അതുപോലെ രണ്ട് സൈഡിൽ മറ്റേ ഇതൊക്കെ തെങ്ങ്, നമ്മുടെ ചെന്തെങ്ങ് കണ്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി കാണാം കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇങ്ങോട്ട് പോവാണ്. അപ്പുറത്തോട്ട് കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, അങ്ങനെ പോവാണ്. ഇപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, ദയവായി മുന്തിരി പറിക്കരുത്, ശിക്ഷ അഞ്ഞൂറ് രൂപ. ചുമ്മാ പറയുന്ന. ഹാ, പച്ചക്കൊല കണ്ടോ, പച്ച കിടപ്പുണ്ട് കണ്ടോ മുന്തിരിങ്ങ. അപ്പം നമ്മളിങ്ങനെ ഈ മുന്തിരിത്തോട്ടമൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോവാണ്. മുന്തിരിങ്ങയൊക്കെ ഇവിടെ ഈ സെക്ഷനൊക്കെ ആയി വരുന്നില്ല കേട്ടോ. രാത്രിയിലൊക്കെ കയറി കാണാൻ ട്യൂബ് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ആയി വരുന്നേ ഉള്ളൂ. മച്ചന്മാർ ഇത് കണ്ടോ. അപ്പം നമ്മൾ അടുത്തൊരു സെക്ഷനിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. മുന്തിരിങ്ങ മുന്തിരിങ്ങയൊക്കെ പഴുത്തൊരു ഇതിലോട്ട് കയറിയിട്ടുണ്ട് കണ്ടോ. ടീ പൊടി സൂപ്പർ കണ്ടോ. ഇഷ്ടം പോലെ ഇവിടെ മുന്തിരിങ്ങ പഴുത്ത് കിടപ്പുണ്ട് കണ്ടോ. അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് മുന്തിരിത്തോട്ടത്തിൽ കയറി കണ്ടു. ഞാനും ഉണ്ട്, അമ്മയുണ്ട്, പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരനോടുണ്ട്. ഇപ്പം നമ്മൾ കമ്പത്ത് വന്നതാണ്. ഞാനത് പിന്നെ പറയാം കേട്ടോ, ലാസ്റ്റ് ഞാൻ പറയാം. ആദ്യമായിട്ട് നമ്മൾ കണ്ടോ ഒരു ഇതൊരു ഇത്ര ഇതിലായിട്ടാണ് സ്ഥലം. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വേറെ വേറെ ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലാം ഒരു കൊല പോലെ നിൽപ്പുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കണ്ടോ.
ഇതിൻ്റെ ഇടയ്ക്ക് പച്ച നിപ്പുണ്ട്. വേണ്ടേ, ആയി വരുന്നേ ഉള്ളൂ തന്നെ മച്ചാമാനെ. അപ്പം നമ്മൾ നിൽക്കുന്ന എവിടെയാ നോക്കിയേ, മുന്തിരിത്തോട്ടത്തിൽ കണ്ടോ. അപ്പോൾ നമ്മൾ ഡിണ്ടിഗലിലുള്ള മുന്തിരിത്തോട്ടത്തിലാണ്. നമ്മൾ നേരെ കുമളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന തൊട്ട് താഴത്തെ ആ നിരപ്പായ സ്ഥലമാണ് തമിഴ്നാട്. തമിഴ്നാടും ഇതുമായിട്ടുള്ളത്. അപ്പം തമിഴ്നാട് ഏറ്റവും നിരപ്പായിട്ട് വരുന്ന സ്ഥലത്താണ് നമ്മൾ ഡിണ്ടിഗൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ എം എസ് ആർ മുന്തിരിത്തോട്ടം. കേട്ടോ, നല്ല കിടിലാണ്, കിടിലൻ പ്ലേസാണ്. അതുപോലെ നമ്മൾ നമുക്ക് പാസ്സൊന്നുമില്ല കേട്ടോ, പാസ്സൊന്നുമില്ല. അപ്പോൾ നമ്മൾ കയറി വരുന്ന തന്നെ കയറി കുറച്ചകത്തോട്ട് കയറി വരുമ്പം അവിടെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു ഷെഡ് പോലെ ഉണ്ട്. അവിടെ നമുക്ക് ജ്യൂസും മുന്തിരിങ്ങയൊക്കെ കിട്ടും. നമുക്ക് വേണേൽ ജ്യൂസ് കാശ് കൊടുത്ത് മേടിക്കാം. പിന്നെ ഇതൊന്നും പറിക്കരുത്, പറിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈനാന്ന് അവർ എഴുതി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കൊച്ചുപിള്ളേരാകുമ്പോൾ അവരെത്തി ഒന്നും പറിക്കത്തൊന്നുമില്ല. അതുപോലെ ഇവിടെ കസേര ഇട്ടിട്ടുണ്ട്, കസേര കയറി അവർക്കൊന്ന് എത്തിപ്പറിക്കാം. അതുപോലെ എത്തിപ്പറിക്കല്ലേ, അതൊക്കെ അവർ ചുമ്മാ പറയുന്നത്, പറിച്ച് തിന്നുന്നവർ ഇഷ്ടം പോലെ പേരുണ്ട്. പിന്നെ നമ്മൾ വേറൊരു കാര്യം പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോയത് നമ്മുടെ നടുവിനൊരു ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. നമുക്ക് ഫെബ്രിക്കേഷൻ പണിയാവില്ല. അപ്പോൾ നമ്മുടെ ചെറിയ നടുവിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കമ്പത്ത് നോർത്ത് പോലീസ് സ്റ്റേഷൻ ചോദിച്ചു പോയാൽ ആർക്കെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈശ്വർ എന്ന് പറഞ്ഞാൽ ഞാൻ നമ്പർ തൊട്ട് താഴെ ഇടാം, അല്ലെ അവസാനം മൊത്തത്തിൽ ഇട്ടേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവസാനവും ഇട്ടേക്കാം നമ്പർ. അപ്പോൾ അത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒടിവോ ചതവോ അതുപോലെ തന്നെ ഈ എല്ലുകൾക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ, ചിലവർക്കൊക്കെ ഈ നടുവിനൊക്കെ കഴപ്പും കാര്യങ്ങളൊക്കെ കാണില്ല, അതൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരത് ചികിത്സിച്ച് ഭേദമാക്കി തരും. നമ്മളെ ഒരു ഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തന്നെ ഒരു പത്ത് എഴുന്നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ അത് അതുപോലെ അവർ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഇതിനൊക്കെ ഒരു ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ യാത്രയായിട്ട് നമ്മൾ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി വന്നതാണ്. ശേഷം കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം മച്ചന്മാരെ വലിയ രസമോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമുക്ക് മുന്തിരിത്തോട്ടം കയറി ഒന്ന് കാണാൻ പാസ്സില്ലാതെ, പാസ്സൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ജ്യൂസ് മേടിച്ച് കുടിക്കുന്നതിന് ഇതേ ഉള്ളൂ, പൈസയുള്ളൂ. അതിനൊരു നാൽപ്പത് രൂപ. ഒരു നമ്മുടെ ചായ ഗ്ലാസ്സിനെക്കാട്ടി ഒരു ഒരു ഇഞ്ച് കൂടെ വലിപ്പമുള്ള ഗ്ലാസ്. അപ്പം അധികം ഇതാക്കുന്നില്ല. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ. അപ്പം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടിയേക്കണം കേട്ടോ. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.